യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മെയ്യിൽ അതിർത്തിച്ചിറ നമുക്ക് തുറക്കാം. രണ്ടുപേരുണ്ട്, എ ഉണ്ട്, എ സി ഉണ്ട്. മെയ്യിൽ അതിർത്തിച്ചിറ തുറക്കാം. ജൂൺ തൊട്ട് നമുക്ക് അവിടെയൊക്കെ നടക്കാനും ഓടാനും ഒക്കെ പാകമാക്കി തരാം. വർക്ക് അവിടെ നടക്കും. അതിലൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ, മൂന്ന് കോടിക്ക് അത് ചെയ്യുന്നത്. ചെയ്ത ആരും പറയത്തില്ല കേട്ടോ, ചെയ്തില്ലേ പറയും. അതാണ് അവസ്ഥ. ഞങ്ങൾ ഒരു ചെയ്തേ ഉള്ളൂ. ഈ ഒരു കൊച്ചു പ്രദേശത്താണ് മുപ്പത്തൊന്ന് കോടിയുടെ റെയിൽവേ ഓവർബ്രിഡ്ജ്. ഇപ്പൊ ഈ റോഡ് നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് സാങ്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. തോണ്ടലക്കുന്നേൽ മുക്കട റോഡ് നാൽപ്പത്തഞ്ച് ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഫണ്ടിൽ നിന്ന് പൈസ അനുവദിച്ചതാണ്. അതും ഉടനെ ചെയ്തു തുടങ്ങും. കൃഷ്ണപുരം കൊട്ടാരത്തിന്റെ ഫ്രണ്ടും ഞങ്ങളൊന്ന് മനോഹരമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൊട്ടാരത്തിന് ഫണ്ട് മന്ത്രി തന്നിട്ടുണ്ട്, അതിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ നാനാ വഴിക്കും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ തേനീച്ചകളല്ല, ചെലന്തികൾ ഞങ്ങൾ ചൊറിയാൻ വരും. അത്തരത്തിലൊരു ചെലന്തി എറിഞ്ഞതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പം എല്ലാവരോടും പറയണം, നമുക്ക് സ്നേഹത്തോടെയാണ് ഓരോ കാര്യങ്ങളെയും ഞങ്ങൾ സമീപിക്കുന്നത്. ഇപ്പൊ ഒരു റോഡ് ചെയ്യുമ്പോൾ, ഒരു പാലം ചെയ്യുമ്പോൾ, ഒരു സ്കൂൾ കെട്ടിടം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ഞങ്ങൾ ചിന്തിക്കാറില്ല. നാടിന് എന്ത് കിട്ടും എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് ഒത്തിരി ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്. കൃഷ്ണപുരത്ത് മനോഹരമായ നമ്മുടെ ഈ സ്കൂൾ കെട്ടിടം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ നിങ്ങളോടൊക്കെ തന്ന വാക്ക് പൂർണ്ണമായും പാലിക്കാൻ കഴിഞ്ഞ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കുഞ്ഞു മക്കൾ സന്തോഷിക്കട്ടെ എന്നുള്ളതാണ്. നമ്മുടെ നാട് എല്ലാവരും പറയും മോശമായി എന്നല്ലേ? സത്യം പറഞ്ഞാൽ നമ്മുടെ നാട് മോശമായോ? നിങ്ങൾ പറ, നമ്മുടെ നാട് മോശമാണോ? നാടെങ്ങനെ മോശമാണ്? കണിക്കൊന്ന പൂത്തില്ലേ ഏപ്രിലായപ്പം? ശരി, കേരളം മോശമായി, ഇത്തവണ ഞാൻ പൂക്കുന്നില്ല, കണിക്കൊന്ന പറഞ്ഞോ? ഇല്ല. മാവ് പൂക്കാതിരുന്നോ മക്കളെ? ഏ കേരളം മോശം, ഞാൻ പൂക്കുന്നില്ല പറഞ്ഞോ? നിറയെ മാങ്ങ പിടിച്ചു അല്ലേ? ഏ പിടിച്ചില്ലേ? മാങ്ങ ഉണ്ട് അല്ലേ? ആ ഓണമാകുമ്പോ നിറയെ പൂക്കൾ വരത്തില്ലേ? കാട്ടുപൂവും നാട്ടുപൂവും പൂക്കത്തില്ലേ? അപ്പൊ നാട് മോശമായില്ല, പിന്നെ ആരാ മോശമായേ? നമ്മൾ കുറച്ച് മോശമായി, അത് നമ്മൾ സമ്മതിക്കണം.
നമുക്കറിയാം, സർക്കാർ സ്കൂളുകളൊക്കെ തന്നെ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിന്നപ്പോൾ നമ്മുടെ സ്കൂളും ആ ഒരു സ്ഥിതിയിലേക്ക് തന്നെയായിരുന്നു പോയത്. ഏകദേശം എൺപതോളം കുട്ടികൾ മാത്രമായിരുന്നു നമ്മുടെ സ്കൂളിൽ ആ അടച്ചുപൂട്ടലിന്റെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് നമ്മുടെ സായിദ ബീവി ടീച്ചർ, മുൻ എച്ച് എം, നമ്മുടെ സ്കൂളിലെത്തുകയും അതുപോലെ തന്നെ അന്ന് ഇവിടുന്ന അധ്യാപകരും എസ് എം സിയും എസ് ഡി സിയും ഒക്കെ തന്നെ ചേർന്ന് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ സ്കൂള് ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, കായംകുളം സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളായി മാറിയത്.
ഈ സ്കൂളിൽ മാത്രം എനിക്കൊന്ന് വരാൻ ഒരവസരം കിട്ടിയിട്ടില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിൽ ഓർക്കാറുണ്ടായിരുന്നു. കാരണം ഞാൻ പഠിച്ച സ്കൂളായതുകൊണ്ട്, ഓടിക്കളിച്ച മണ്ണ്. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഈ സ്കൂളിൻ്റെ ഒരു വലിയ സംഭാവന എന്ന് പറയാം. എന്ന് പറയുമ്പോൾ മൺമറഞ്ഞു പോയി ഞങ്ങളുടെ അധ്യാപകർ രണ്ടുപേർ മാത്രമേ ഞങ്ങളുടെ അറിവിൽ ജീവിച്ചിരിപ്പുള്ളൂ. അതിലൊന്ന് നമ്മുടെ കൃഷ്ണപുരം അമ്പലത്തിന് തൊട്ടടുത്തുള്ള നാരായണൻ പോറ്റി സാർ. അടുത്തത് നമ്മുടെ കായംകുളത്ത് നമ്മുടെ കൃഷ്ണപുരത്തിന്റെ മെമ്പർ നസീം സാറിന്റെ സാറിന്റെ അമ്മ രാജമ്മ ടീച്ചർ. ബാക്കി എല്ലാവരും ഞങ്ങൾ ഇത് നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞു. അവരൊക്കെ ഞങ്ങൾക്ക് പകർന്നു തന്ന ഒരു വലിയ ബോധമുണ്ടായിരുന്നു. ആ ബോധം ഞങ്ങളെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുവാൻ സഹായിച്ചു എന്നുള്ളതിന് തർക്കമില്ല.
കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷനായി. യോഗത്തിൽ school management committee chairman A K Saju സ്വാഗതം പറഞ്ഞു. Kerala Institute of Local Administration എന്ന കില സംസ്ഥാനത്തെ ജനപ്രതിനിധികൾക്കായി സംഘടിപ്പിച്ച പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ഡി അംബുജാക്ഷിയെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാമില ആനിമോൻ, പി എസ് സുൽഫിക്കർ, മായാദേവി, എസ് കേശുനാഥ്, നഗരസഭാ കൌൺസിലർമാരായ ബിനു അശോക്, ഹരിലാൽ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത ശശി, കായംകുളം എ ഇഒ എ സിന്ധു, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant executive engineer Lakshmi S Chandran, S M C vice chairman S Girish, M P T A chairperson Reshma Vishnu, Krishnapuram Prakash, Rameshan Sreemandiram, master Amalnath, Ashadevi R Madhu, Krishnakumar, Anitha R എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.